വേനാട് കലോത്സവത്തിന് അഞ്ചലിൽ തുടക്കമായി. അഞ്ചൽ ശബരിഗിരി സ്കൂളിൽ വേനാട് കലോത്സവം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. വയനാട് സഹോദയ കോംപ്ലക്സ് പ്രസിഡന്റ് ഷാജഹാൻ കലോത്സവ പൊതുസമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ അഞ്ചൽ രക്ഷാധികാരി ഡോക്ടർ വി കെ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. 5-ാം തീയതി വൈകിട്ട് കലോത്സവം സമാപിക്കും. 32 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും 3500 വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് പ്രശസ്ത സിനിമാ താരം ദിനേശ് പണിക്കർ സമ്മാനം വിതരണം ചെയ്യും. സ്റ്റേജിതര പരിപാടികൾ കൊല്ലം തഴുത്തല നാഷണൽ പബ്ലിക് സ്കൂളിലും സ്റ്റേജ് പരിപാടികൾ അഞ്ചൽ ശബരിഗിരി സ്കൂളിലുമാണ് നടക്കുന്നത്. സ്റ്റേജിതര പരിപാടികൾ കൊല്ലം തഴുത്തല നാഷണൽ പബ്ലിക് സ്കൂളിൽ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു. 219 പോയിന്റോടുകൂടി ടികെഎം പബ്ലിക് സ്കൂളും 200 പോയിന്റോടുകൂടി അഞ്ചൽ ശബരിഗിരി സ്കൂളും 191 പോയിന്റുകളോടുകൂടി ഐശ്വര്യ പബ്ലിക് സ്കൂളും മൂന്നാം സ്ഥാനത്തും ഒന്നാം ദിവസത്തിൽ മുന്നേറുന്നു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.